നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിലും ഒട്ടുമിക്ക എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും നടക്കുന്നത് അവരവരുടെ ഭാഗ്യം എത്രത്തോളമുണ്ട് അതിനെ ആശ്രയിച്ചിട്ടാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ വിവാഹം കഴിക്കുക, അതിനെ തുടർന്ന് ഊഷ്മളകരമായിട്ടുള്ള ഒരു ദാമ്പത്യം ഉരുത്തിരിഞ്ഞു വരിക, അതിൻ്റെ ഭാഗമായിട്ട് മാതാപിതാക്കൾക്ക് ശ്രേയസ് ഉണ്ടാക്കുന്ന സന്താനങ്ങൾ ഉണ്ടായിത്തീരുക, അതിനോടൊപ്പം സമ്പത്തും സമാധാനവും ജീവിതത്തിൽ യഥേഷ്ടം നിറഞ്ഞു നിൽക്കുക. ഈ പറഞ്ഞത് ഇത്രയും ഒരു വ്യക്തിക്ക്, അത് സ്ത്രീയായാലും പുരുഷനായാലും ശരി, ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോൺ ആകട്ടെ, അല്ലെങ്കിൽ ഒരു വാഹനമാകട്ടെ, അങ്ങനെ ഇത്തരത്തിൽപ്പെട്ട ഏതാണെങ്കിലും ശരി, അതിന് പ്രതിനിധാനം ചെയ്യുന്ന ഒരു നമ്പർ അതിനുണ്ട്. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇവ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അതായത് നമ്മുടെ ജീവിതത്തിലെ ഭാഗമായിട്ട് ഇവ വന്നു തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ നമ്പറുകൾ അഥവാ സംഖ്യകൾ നമുക്ക് ഭാഗ്യമായിട്ട് കൊണ്ടുവരാൻ തുടങ്ങും. ഈ പറഞ്ഞ ഒറ്റ കാരണം ഒന്നുകൊണ്ട് മാത്രമാണ് വാഹനത്തിന്റെ ചില അത്യാകർഷക നമ്പറുകൾ അത് ആളുകൾ ലക്ഷങ്ങൾ കൊടുത്ത് സ്വന്തമാക്കുന്നത്. ഇവിടെ എത്ര ലക്ഷം രൂപ ലേലത്തിൽ നഷ്ടമായാലും അവർക്ക് ആ ഇഷ്ടപ്പെട്ട അവരുടെ ആ നമ്പർ അവർ ലേലത്തിൽ വിളിച്ച് വാഹനത്തിൽ പതിപ്പിച്ചിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സംശയവും വേണ്ട, നിങ്ങളുടെ ഭാഗ്യ നമ്പർ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ നിത്യവും ഉപയോഗിക്കുന്ന നിങ്ങളുടെ മൊബൈൽ ഫോൺ നമ്പർ, അതിൻ്റെ അവസാനത്തെ അക്കം ആ മുൻപ് വരുന്ന ഒൻപത് അക്കങ്ങളെക്കാളും പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ അക്കം വെച്ചിട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്നതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഏതാണോ അത് നിങ്ങളിവിടെ അമർത്തുകയാണ് വേണ്ടത്. അതായത് തിരഞ്ഞെടുക്കണമെന്ന് സാരം. അങ്ങനെ നിങ്ങൾ അമർത്തുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ അങ്ങോട്ട് പറയും. ഒരുപക്ഷെ അത് നിങ്ങൾ ഓൾറെഡി മനസ്സിൽ പ്രതീക്ഷിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരിക്കാം. അതെന്താണ്, എത്രത്തോളം ഉണ്ട് എന്നത് കേൾക്കുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ അക്കം വെച്ച് ഞാൻ ഇന്നിവിടെ നിങ്ങളെക്കുറിച്ച് പറയുന്ന ഈ കാര്യങ്ങളിൽ എത്രമാത്രം ശരികളുണ്ട് എന്നുള്ളത്, ഇനി തെറ്റുകളാണെങ്കിൽ അതും പറയാം കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിന്റെ ജെന്യൂനിറ്റി മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതിന്റെ ശരിതെറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ അത് കാണുന്ന മറ്റൊരാൾക്കും അതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ ആ ഒരു അക്കം ഇതിൽ ഏതാണോ അതൊന്ന് സെലക്ട് ചെയ്യുക. ഇനി ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾക്ക് ഒന്നിലധികം മൊബൈൽ നമ്പറുകൾ ഉണ്ടാവാം. വീട്ടിലെ ആവശ്യത്തിനൊന്ന്, ബിസിനസ് ആവശ്യങ്ങൾക്കൊന്ന്. അപ്പോൾ നിങ്ങൾ ഇതിൽ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആ ഒരു നമ്പർ ഏതാണോ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ അറ്റാച്ച്ഡ് ആയിരിക്കുന്ന ഒരു ഫോൺ നമ്പർ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആ ഒരു നമ്പർ, ആ ഒരു നമ്പറിന്റെ അവസാനത്തെ അക്കമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം എന്താണെന്നും അത് നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നുണ്ടോ എന്നുകൂടിയും ഇതിൽ നിന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങൾ ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്കം തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ഒന്ന് മുതൽ പൂജ്യം വരെ ക്രമമായിട്ടല്ല ഫലം പറയുന്നത്, പകരം ഓരോ നമ്പറും സെലക്ട് ആവുന്നതിനനുസരിച്ചാണ് ഫലം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പർ എപ്പോഴാണ് കറങ്ങി വരുന്നതെന്ന് ദയവായി ശ്രദ്ധിച്ചിരിക്കുക. ഏറ്റവും ആദ്യം നമുക്ക് ഒന്നിൽ നിന്ന് തന്നെ ആരംഭിക്കാം. നിങ്ങളുടെ ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്കം ഒന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം പറയുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുടുംബ സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പറയാൻ കാരണം, വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു വാക്കേറ്റമുണ്ടായാൽ, അതായത് ഒരു തർക്കമുണ്ടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരു അസ്വസ്ഥത വന്നു നിറയും. ആകെ പെട്ടെന്ന് തന്നെ എന്തോ ഒരു ആധി നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് ഉലയ്ക്കും. പിന്നെ മണിക്കൂറുകൾ എടുത്ത് മാത്രമേ അത് നിങ്ങൾക്ക് ശാന്തമായി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് പ്രശ്നങ്ങളും ഉടനെ പരിഹരിക്കപ്പെട്ട് കിട്ടും എന്നുള്ളതാണ്. അത് സാമ്പത്തികമാകട്ടെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളാകട്ടെ, അതെല്ലാം പരിഹരിക്കപ്പെട്ട് കിട്ടും. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങൾ വിവാഹിതരല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ വിവാഹം എന്ന ആ ഒരു സ്വപ്നം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹ സാഫല്യം നൂറ് ശതമാനവും ഉറപ്പാണെന്ന് സാരം.
ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്കം ഏഴ് എന്ന സംഖ്യയിൽ അവസാനിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ഒന്ന് സങ്കടപ്പെട്ടാൽ, നിങ്ങളോടൊന്ന് വഴക്കിട്ടാൽ അവരെക്കാൾ കൂടുതൽ അതിൽ ദുഃഖം അനുഭവിക്കുന്നത് നിങ്ങളായിരിക്കും. പക്ഷെ അത് നിങ്ങൾ പുറമെ പ്രകടിപ്പിക്കാറില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ എടുത്തു പറയാനുള്ളത് ഒരു ശുഭവാർത്തയാണ്. ഇപ്പോൾ നിങ്ങൾ എന്താഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ കാണാൻ ആരംഭിച്ചത്, ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടന്നിരിക്കും. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രണയബന്ധങ്ങളാകാം, വിവാഹബന്ധങ്ങളാകാം, അങ്ങനെ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പുമാകാം. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ വന്നിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്കം പൂജ്യത്തിൽ അവസാനിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലമാണ്. നിങ്ങളെ സംബന്ധിച്ച് അധികമൊന്നും ആലോചിക്കാതെ തന്നെ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങളോട് സ്പഷ്ടമായി പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. അതായത് യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ബാക്കി മുഴുവൻ നിങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. ഇത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലെല്ലാം അത് സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമായിട്ടാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ നിങ്ങളിപ്പോൾ കരുതുന്ന ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനവും അനുകൂലമായിരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയുന്ന ഒരു അവസ്ഥയിലാണ് അത് പരിണമിക്കുന്നത്. കാരണം അത്രയ്ക്ക് വിലപ്പെട്ട നിമിഷങ്ങളാണ് ഇനി നിങ്ങൾ തരണം ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്തത് ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്കം അഞ്ച് എന്ന സംഖ്യയിൽ അവസാനിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലമാണ് പറയുന്നത്. കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓർത്തോർത്ത് ഉള്ള സമാധാനവും കൂടി നശിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അങ്ങനെ വേണം നിങ്ങളെക്കുറിച്ച് പറയാനായിട്ട്. അതായത് നിങ്ങൾ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്വസ്ഥത നശിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ചിന്തയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞത് പ്രകാരം നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും നാളും അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് സാമ്പത്തികമായാലും ഇപ്പോൾ വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രംഗങ്ങളിലുമെല്ലാം വളരെയധികം ഒറ്റപ്പെടുത്തലുകൾ, ശകാരങ്ങൾ ഒക്കെയും നിങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയാനുള്ള കാര്യം, ഉടനെ തന്നെ ശക്തമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ ആരംഭിക്കാൻ പോവുകയാണ്.
ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത് വഴി തുടങ്ങുന്നതാകാം, അല്ലെങ്കിൽ എല്ലാം മനസ്സ് തുറന്ന് പങ്കുവയ്ക്കാവുന്ന ഒരു പ്രണയം പങ്കാളി മുഖേനയാകാം. ഇനി ഈ പറഞ്ഞതിൽ രണ്ടുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ പെട്ട ഒരു അകന്ന ബന്ധുവിൽ നിന്നുമായേക്കാം. ഈ പറഞ്ഞതിൽ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ ചില ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ വരുത്തി വയ്ക്കും എന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. ഇതിൽ ഏത് എങ്ങനെ വരും എന്നുള്ളത് ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണോ അങ്ങനെ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇങ്ങനെയൊന്നും നടക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി അടുത്തതായിട്ട് വരുന്നവർ ഒൻപത് എന്ന നമ്പർ ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്കമായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫലമാണ്. ഈ ദൈവിക ശക്തി നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് നമ്മൾ പൊതുവെ എല്ലാവരും പറയാറുണ്ട്. കാരണം അത് അനുഗ്രഹമായിട്ടാണ് ലഭിക്കുക. എന്നാൽ ഈ പറഞ്ഞ ദൈവാനുഗ്രഹം നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ അച്ചട്ടായിട്ട് പ്രതിഫലിക്കാൻ പോവുകയാണ്. പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഏതോ ഒരു ഈശ്വര ശക്തി നിങ്ങളിൽ കയറിക്കൂടിയിട്ടുണ്ട്. ഈ ഒരു ഈശ്വര പ്രഭാവം നിങ്ങളിൽ പ്രവേശിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫലത്തിൽ കാണുന്നത് പ്രകാരം ഇത് പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞിടെയായി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇതുവരെ ജീവിതത്തിൽ നിലനിന്നിരുന്ന പല ഓപ്പോസിറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജീവിതത്തിൽ അത്യാനന്ദമുണ്ടാക്കുന്ന ചില അവിസ്മരണീയ സംഭവങ്ങൾ അധികം താമസിയാതെ തന്നെ വന്നിരിക്കും. അത് വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു ബന്ധം അത് യാഥാർത്ഥ്യമാകുന്നതാകാം, അല്ലെങ്കിൽ വളരെ നാളുകളായിട്ട് ഒരു ലോട്ടറിയിൽ നിന്നും അല്പം ധനം നിങ്ങൾക്ക് ലഭിക്കണമെന്ന ഒരു ആഗ്രഹം അത് നിറവേറി കിട്ടുന്നതാകാം. അങ്ങനെ എന്തായാലും ശരി, ഈ രീതിയിൽ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അടുത്തതായിട്ട് വരുന്ന നമ്പർ രണ്ടാണ്. രണ്ട് എന്ന അക്കം ഫോൺ നമ്പറിന്റെ അവസാനമായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫലമാണ് ഇനി പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് നിങ്ങൾ കയറി വരുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടുന്നില്ല. എന്നാൽ വീടിന് പുറത്തേക്ക് ഇറങ്ങിയാൽ, അതായത് ഒന്ന് കറങ്ങാൻ, ആ ഒരു സമയം നിങ്ങൾക്ക് നല്ല പ്രസരിപ്പും സന്തോഷവും അവിടെ നിന്ന് ലഭിക്കും. ഇത് കേൾക്കുന്ന നിങ്ങൾ കോളേജ് വിദ്യാർത്ഥിയാകാം, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാകാം, അങ്ങനെ ആര് വേണമെങ്കിലും ആകാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ല സ്വസ്ഥതയോടുകൂടി ഒന്നിരിക്കാനോ നടക്കാനോ കിടക്കാനോ കഴിയുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുത മാറ്റം വരുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ ഉടനെ അരങ്ങേറുന്നതായിരിക്കും. ഇതൊരു പക്ഷേ നിങ്ങളുടെ ഇടപെടൽ അനുസരിച്ച് ഇതൊരു മാസമോ അടുത്ത മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസം വരെയോ സമയമെടുത്തും സംഭവിച്ചേക്കാം. പറയാൻ കാരണം നിങ്ങൾ ഓരോരുത്തരും ഇതിനെ എങ്ങനെ സമീപിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങൾ ഡിലേ ആകുന്നത്. അതുകൊണ്ട് തന്നെ അല്പം വൈകിയാലും ഇത് നടക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
എന്തായാലും അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് ചില അപ്രതീക്ഷിത കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. അതിനെ തുടർന്ന് ജീവിതം ഒരു ആനന്ദ ലഹരിയിലേക്ക് നിങ്ങൾക്ക് ഉയർന്നു കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് സാമ്പത്തികമായാലും സമാധാനമായാലും നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് ആ രീതിയിൽ തന്നെ നടന്നിരിക്കും. ഇനി അടുത്തതായിട്ട് വരുന്ന നമ്പർ ആറാണ്. ഈ ആറെന്ന നമ്പർ മൊബൈൽ നമ്പറിന്റെ അവസാനമായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഒരൊറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ധനവുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥത, അതാണ് നിങ്ങളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ മനസ്വസ്ഥതയും സമാധാനവും തകർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിഷമം ഇവിടെ ഫലത്തിൽ കാണാൻ സാധിക്കുന്നത് കുടുംബ പ്രശ്നങ്ങളാണ്. ഇത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടും പറയാവുന്നതാണ്, അല്ലെങ്കിൽ വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തിയും പറയാൻ സാധിക്കും. കാരണം ദാമ്പത്യവും ഇതിൽ അല്പം കാണുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പ്രശ്നം നിങ്ങൾ തീർച്ചയായിട്ടും പരിഹാരമുണ്ടാക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും എന്നുള്ളതാണ്. കാരണം അതിനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഉരുത്തിരിഞ്ഞു വരും. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് നൂറ് മടങ്ങായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ച ശമ്പളത്തിന്റെ അനേകം മടങ്ങ് ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഒരു ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ. ഇനിയൊരു പക്ഷേ ഈ സ്ഥാനത്ത് എന്നാൽ ധനമിടപാടുകളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ അതിലും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഇരട്ടി ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചില ഞെട്ടിക്കുന്ന ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ വന്നു ചേരും. ഇനി അടുത്തതായിട്ട് വരുന്ന നമ്പർ മൂന്നാണ്. മൂന്ന് എന്ന നമ്പർ മൊബൈൽ നമ്പറിന്റെ അവസാനമായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. ഒരു തൊട്ടാവാടി പോലുള്ള സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ നിങ്ങളെ ഇതിനകം തന്നെ ചൂഷണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ ഒന്ന് ശകാരിച്ചാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ തട്ടും, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഡൗൺ ആയി പോകും. പറയാൻ കാരണം അത് നിങ്ങൾക്ക് സഹിക്കാനാവാത്ത ഒരു അവസ്ഥയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചുകൊള്ളും എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയാണ് നിങ്ങൾ അവരോട് തർക്കത്തിനൊന്നും പോകാതിരിക്കുന്നത്. കാരണം വഴിമാറി പോവുകയാണ് നിങ്ങളുടെ ആ ഒരു രീതി എന്ന് പറയുന്നത്. ഈ ഒരു സ്വഭാവ പ്രകൃതം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എപ്പോഴും ആ ഒരു ദുഃഖം അനുഭവിക്കേണ്ടി വരാനുള്ള ആ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്.
എന്നാൽ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം നിങ്ങൾക്കിപ്പോൾ അനുഗ്രഹമായിട്ട് മാറാൻ പോവുകയാണ്. പറയാൻ കാരണം, ജീവിതത്തിൽ ആദ്യമായിട്ട് നിങ്ങൾക്കൊരു സുവർണാവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ വന്നു ചേരും. അതായത് ഇത്രയും നാള് സൽസ്വഭാവിയായിട്ടുള്ള ആ ഒരു വ്യക്തിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കാൻ മുന്നോട്ട് വരും. അതോടുകൂടി നിങ്ങളുടെ ജീവിത മേഖലയിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് ആ വ്യക്തി മുഖാന്തരം നടന്നു കിട്ടും എന്നാണ് കാണുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു ജീവിതാനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്ന നമ്പർ എട്ടാണ്. എട്ട് എന്ന അക്കം മൊബൈൽ നമ്പറിന്റെ അവസാനമായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും സ്വസ്ഥതയില്ല, ജോലിസ്ഥലത്തും അങ്ങനെ തന്നെയാണ് അവസ്ഥ. അത് ഒരുപക്ഷെ നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ സഹപാഠികൾക്കിടയിലും ഈ പറഞ്ഞതുപോലെ കുത്തിത്തിരിപ്പുകൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഇനി അങ്ങോട്ട് ഒന്നിനു പിറകെ ഒന്നായിട്ട് നിങ്ങൾ കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ കഴിവ് കൊണ്ട്, അതായത് സ്വയമേ ഉള്ള ആ ഒരു പ്രത്യേകത കൊണ്ട് നിങ്ങൾ ഇതിൽ എങ്ങനെ സ്വീകരിക്കുന്നു, ഏതിനെ സ്വീകരിക്കുന്നു, ആ സംഭവങ്ങളുടെ പ്രതിഫലനം നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മുകളിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ ആഗ്രഹ സാഫല്യവും ഇനി മുതൽ അങ്ങോട്ട് വന്നു ചേരാൻ പോകുന്നത്. ഇനി അവസാനമായിട്ട് വരുന്ന നമ്പർ നാലാണ്. മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ നമ്പർ നാല് അമർത്തിയവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. നിങ്ങൾ ധൈര്യം സംഭരിച്ച് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഭയം മൂലം നിങ്ങൾക്ക് ശരിയായി ചെയ്തു തീർക്കാൻ സാധിക്കാറില്ല എന്നുള്ളതാണ് നിങ്ങളെക്കുറിച്ച് എടുത്തു പറയാനുള്ള കാരണം. ഏതൊരു കാര്യത്തിലും ഒരല്പം ഭയവും മുന്നോട്ട് പോകാതെ പിന്നോട്ട് വലിയുന്ന ഉൾവലിയുന്ന ഒരു സ്വഭാവ പ്രകൃതവും നിങ്ങൾക്കുണ്ട്. ഏതൊരു കാര്യവും നെഗറ്റീവായിട്ട് കൂടുതൽ ചിന്തിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളിൽ കാണുന്നത്. എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമോ, അങ്ങനെയുള്ള ചിന്തകൾ കാരണം ആ കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ സ്വയം ധൈര്യം സംഭരിച്ച് ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അതിനുള്ള ഒരു ധൈര്യം മുന്നോട്ട് നിങ്ങൾക്ക് കൈവന്ന് ചേരുന്നതാണ്. ആ ഒരു ധൈര്യം സംഭരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും, ഉയർച്ച നേടാനായിട്ട് സാധിക്കും. അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായാലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും നേരിടുന്ന പ്രശ്നങ്ങളായാലും ഒക്കെ ഇല്ലാതാക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും തീർക്കാൻ മറ്റൊരാൾ വരില്ല, നമ്മൾ തന്നെ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഇത്രയുമാണ് നിങ്ങളെ ഓരോരുത്തരെയും കുറിച്ച് പറയാനുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് ഇത് എത്രത്തോളം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.